ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കയ്യുമ്മ മൈലാഞ്ചിയൊക്കെ കാണാണ്ടില്ലേ? അപ്പോൾ മൈലാഞ്ചി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞതാണ് അങ്ങനെ മൈലാഞ്ചി വേണം എന്നൊക്കെ. അപ്പോൾ മേടിച്ചു. അപ്പോൾ കയ്യുമ്മ ഇട്ടിട്ടുണ്ട്. എൻ്റെ ഉണ്ണിമോൾ ഇട്ടതാട്ടാ. അവൾ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഇത് ഉച്ച കഴിഞ്ഞത്തെ വിശേഷങ്ങളാട്ടോ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയേക്കണേ. അപ്പോൾ അവൾ ഇട്ട് തന്നതാണ് കയ്യുമ്മ. അപ്പോൾ കയ്യുമ്മ അത് ഉണങ്ങാത്ത കാരണം ഒരു പണി ചെയ്യാൻ പറ്റണില്ല കേട്ടോ. മൈലാഞ്ചി കാരണം ഒരു പണി നടക്കണില്ല. പാത്രം കഴുകാൻ പറ്റില്ല. ഒക്കെ വെച്ചെങ്കിൽ ചായ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മൂന്നാളും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനും ഉണ്ണിമോളും കുഞ്ഞോളും ഒക്കെ ഇട്ടിട്ടുണ്ട് കയ്യുമ്മ. അപ്പോൾ ഇക്കൊക്കെ ചായ വെച്ചില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഉച്ചതിനെ കുറച്ച് പണികളൊക്കെ ഉണ്ടല്ലോ. വെള്ളത്തിന് പോകണം, അകുമ്മറ അടിക്കണം, പാത്രം കുറച്ച് കഴുകാനൊക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ അതൊക്കെ ചെയ്യണ്ടേ. ഈ മൈലാഞ്ചി കാരണം ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ചായ വെക്കുകയാണ്. അപ്പോഴൊന്നും ഞാൻ മൈലാഞ്ചി കളഞ്ഞിട്ടില്ല കേട്ടോ. ചായ വെക്കുമ്പോൾ ഇപ്പോൾ കയ്യുമ്മ ഉണ്ടായ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ ഭയങ്കര താളം കളിച്ച് പാല് തിളയ്ക്കുന്നത് വരെ ഇങ്ങനെ ഓരോ കാട്ടിക്കൂട്ടൽ കാട്ടി ഗോഷ്ടിത്തരം കാട്ടിയിട്ട് നിൽക്കുക കേട്ടോ ഞാൻ. പിള്ളേരൊക്കെ അവിടെ ഉണ്ട്. ഫൈസിക്ക് ഇന്ന് ദഫുണ്ട്. അപ്പോൾ ദഫിന് പോയേക്കാട്ടോ അവൻ. അങ്ങനെ ഇക്കാക്ക വെച്ചെങ്കിൽ മൈലാഞ്ചിയൊക്കെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാട്ടാ. അപ്പോൾ ഞങ്ങളൊക്കെ ഞാനും കുട്ടികളും രണ്ടാളും ഇടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നഖത്തിൻ്റെ മുകളിൽ മൈലാഞ്ചി കാണുന്നതൊക്കെ ഇക്കാക്ക് നല്ല ഇഷ്ടമാണ്. അത് കാരണം ഇക്ക ഒന്നും പറയില്ല കേട്ടാ. പക്ഷേ നമ്മൾ ഉണ്ടാക്കണ മൈലാഞ്ചി ഇല്ലേ, അതിൻ്റെ ഞാൻ ഇവിടെ ഉണ്ടാക്കണത് ഇക്കാക്ക് ഇഷ്ടമല്ല. അങ്ങനെ മേടിച്ചിട്ട് ഇട്ടോളാൻ പറഞ്ഞിട്ട് ഈ ഉണ്ടാക്കണ്ട, ഇവിടെ ആ മണം എടുത്ത് കഴിഞ്ഞാൽ ഇക്കാക്ക് തലവേദന ഉണ്ടാവും. അപ്പോൾ ആ മൈലാഞ്ചി ഇവിടെ ഉണ്ടാക്കുക ഇപ്പോൾ സമ്മതിക്കണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മേടിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ മൈലാഞ്ചി നഖത്തും ഇടാനുള്ളതൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇക്കാക്കും അത് മൈലാഞ്ചിയൊക്കെ ഇടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചായ പറഞ്ഞ് ചായയൊക്കെ ആയിട്ടാ. ചായയൊക്കെ ആയി രണ്ടാൾക്ക് ഉണ്ണിമോൾക്കും അല്ല കുഞ്ഞോൾക്കും പൈസക്കുള്ളതൊക്കെ ഞാൻ വെള്ളത്തിൽ വെച്ചുട്ടാ. അപ്പോൾ മൈലാഞ്ചി ഇട്ടെൻ്റെ പവറാട്ടോ. അപ്പോൾ അതൊക്കെ എൻ്റെ അടുത്ത് കുട്ടികൾ നിൽക്കുന്നുണ്ട്. കുട്ടികളെ അധികം കാണിച്ചു കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സ് ഓഫ് ആവുകയാണ്. അതാണ് കൂടുതൽ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ കമൻറ്റ് ബോക്സിൽ ഓഫായ കാരണം ആരും എനിക്ക് കമൻറ്റൊന്നും ഇടണില്ല. പിന്നെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. 2-3 കമൻറ്റ്. ഞാൻ അന്ന് മറ്റേ അമ്പലത്തിൽ പോയതിൻ്റെ ഒരു ഇത് പറഞ്ഞപ്പോൾ എനിക്ക് 2-3 കമൻറ്റ് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ട് എനിക്ക് വീഡിയോ ഒരു ദിവസം ഇടണം. എന്താ ഇങ്ങനെയൊക്കെ ഇടാൻ പാടുണ്ടോ? എനിക്ക് അതിനെക്കുറിച്ച് ഞാനൊരു ദിവസം വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ. ഞാനതൊക്കെ പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. അപ്പോൾ അങ്ങനെ ചായയൊക്കെ ആയി. ഇക്കാക്ക് ചായയൊക്കെ കൊടുത്തു, കുട്ടികൾക്ക് കൊടുത്തു. ഉണ്ണിമോള് ചായ കുടിക്കില്ല കേട്ടോ. അവൾക്ക് ചായ ഇഷ്ടമല്ല. പാൽ ചായ, കട്ടൻ ചായ അതങ്ങനെ കുടിക്കില്ല. അപ്പോൾ ചായക്ക് കടിയൊന്നുമില്ല. അപ്പോൾ ഇക്ക പറഞ്ഞു ഉണ്ണിമോളുടെ കയ്യിൽ പൈസ കൊടുത്തിട്ട് പഴംപൊരി അല്ല കേട്ടോ, പരിപ്പ് വട, മുട്ട ബജ്ജി, പിന്നെ കായ ബജ്ജി ഫ്രീ ആയിട്ട് തന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ അതുള്ളക്കായി. അപ്പോൾ ഞാൻ ഇവിടെ ഒരു തട്ടുകടയൊക്കെ ഉണ്ട്, ചായക്കട. അപ്പോൾ അവിടെ നിന്നൊക്കെ മേടിച്ച് കൊടുന്ന് ഇന്ത്യക്കുന്ന് ഒരു പരിപ്പ് വട പകുതി ഇക്കാക്ക് കൊടുത്തു കേട്ടോ. ഇക്കാക്ക് ആച്ചെങ്കിൽ മുട്ട ബജ്ജി ഇഷ്ടം. അങ്ങനെ അപ്പോൾ ചായ കുടിയൊക്കെ ഏതാണ്ട് കഴിഞ്ഞു. ഇനി ഇവർക്ക് ട്യൂഷൻ ഉണ്ട്, ട്യൂഷനൊന്ന് പറഞ്ഞയക്കണം. പിന്നെ കുറച്ചല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കൂട്ടാനൊക്കെ വെച്ചത് സാമ്പാറാണ്. അപ്പോൾ ഞാൻ കാണിക്കണ നോക്കിയേ, മൈലാഞ്ചി കളയാനുള്ള മടിക്ക് ഒന്നും കൂടി ഉണങ്ങാണ്ട്. അപ്പോൾ ഗ്ലൗസ് ഇടണേ. അപ്പോൾ ഉണ്ണിമോൾ അവിടെ വന്നപ്പോൾ ഞാൻ പറയാം, അമ്മച്ചിയുടെ ഐഡിയ നോക്ക്, പാത്രം കഴുകണേ, പാത്രം കഴുകാനിപ്പോൾ ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ്, അല്ലെങ്കിൽ ആ വെള്ളമൊക്കെ ആയാൽ പോവുമല്ലോ. അപ്പോൾ പാത്രം കഴുകിയപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളമൊന്നും ആയില്ല കേട്ടോ, മൈലാഞ്ചി ഒന്നും പോയില്ല, ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും തെറ്റി പോണൊന്നുമില്ല കേട്ടോ മൈലാഞ്ചി. അപ്പോൾ എനിക്ക് ആ പാത്രം കഴുകാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ എന്താ വെച്ചിങ്ങ, ഞാനേ പാത്രം കഴുകി കഴിഞ്ഞാൽ എല്ലാതും ആ തൊട്ടിയിൽ ഒരു പാത്രം കാണാനില്ലേ, അതിലേക്കാട്ടോ കഴുകണത്. എന്താണെങ്കിൽ എന്തോ ഒരു വേസ്റ്റിൽ മറ്റേ ഹോളിൽ എന്തോ അടഞ്ഞുണ്ട് തോന്നുന്നു, വെള്ളമൊക്കെ ഇങ്ങനെ തന്നെ വരിക. വേസ്റ്റ് കുഴി നിറയാനുള്ള ചാൻസ് ഒന്നുമില്ല, എന്തോ അടഞ്ഞ് നിൽക്കുന്നുണ്ട്. അത് ഞാൻ ആരെങ്കിലും കൊണ്ട് പൈപ്പ് അവിടെ അയച്ച് നോക്കേണ്ടി വരും. കുഴപ്പമില്ല, കുറേ വെള്ളം ചെല്ലുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ. മെല്ലെ മെല്ലെ വെള്ളം ഇങ്ങനെ ഇറങ്ങി പോകണുള്ളൂ, പെട്ടെന്ന് ഒറ്റയടിക്ക് വെള്ളം പോകണില്ല. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇങ്ങനെ ആക്കിയിട്ട് ആ മുറ്റത്തേക്ക് അങ്ങോട്ട് ഒഴിച്ച് കളയാനുള്ള പരിപാടിയിലാട്ടോ ഞാനിപ്പോൾ ഇങ്ങനെ പാത്രം കഴുകണത്. അതാണ് ആ പാത്രത്തിൽ നിറച്ച് വെള്ളം. അപ്പോൾ വെള്ളം അതിലേക്ക് എന്താണെന്നറിയില്ല, അതൊന്ന് നോക്കിക്കേണ്ടി വരും ആരെങ്കിലും കൊണ്ട്. അപ്പോൾ അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. അപ്പോൾ മൈലാഞ്ചി പോയിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ നല്ലൊരു ഐഡിയ ആണ് കേട്ടോ, മൈലാഞ്ചി ഇട്ടിട്ട് പണികളൊക്കെ എടുക്കണമെങ്കിൽ വെച്ചെങ്കിൽ ഇതേപോലെ ഒരു ഗ്ലൗസ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് പണികളൊക്കെ എടുക്കാം കേട്ടോ. മൈലാഞ്ചി പൂവൊന്നുമില്ല, ഉണങ്ങിയതിന് ശേഷം ഗ്ലൗസ് ഇടണം കേട്ടോ, അല്ലെങ്കിൽ പണി കിട്ടും, മൈലാഞ്ചിയൊക്കെ പോവും. അപ്പോൾ അങ്ങനെ ഒരു ഐഡിയ ഒക്കെ ഉണ്ടായിട്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ പാത്രം കഴുകൽ കഴിഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനിത് കളഞ്ഞു കേട്ടോ. ഇനി ഇങ്ങനെ കയ്യിൽ വെച്ചിരുന്നാൽ ശരിയാവില്ല, എനിക്ക് വെള്ളത്തിന് പോകണം, കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ കൈയൊക്കെ ഏതാണ്ട് ചോത്തുണ്ട്, ചോത്ത് വരുന്നുള്ളൂ കേട്ടോ, അധികം അങ്ങോട്ട് ചുമപ്പില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇക്ക കണ്ടില്ലേ, കൊതുവിനെ കൊല്ലാൻ മെന്നൊക്കെ ഇട്ടിരിക്കുക, കൊതു കടിക്കാൻ പാടില്ല, ഈച്ച വരാൻ പാടില്ല, ഒന്നും വരാൻ പാടില്ല. ഇക്കാക്ക് ദേഷ്യം വരും കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്ന കൊതുവിനെ കൊല്ലാൻ പറ്റില്ല, ഇപ്പുറത്ത് ഇരുന്ന് കഴിഞ്ഞാൽ കൊതുവിനെ കൊല്ലാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ അവിടെ ഇരുന്നു കേട്ടോ. എന്താണാവോ കൊതുവിനെ മെനക്കെട്ട് കൊല്ലുന്നെ കേട്ടാ. അപ്പോൾ കുട്ടികളെ ട്യൂഷനൊക്കെ കൊണ്ടാക്കിയിട്ട് ഇപ്പോൾ വരും. അപ്പോൾ പോവാണ് ട്യൂഷന്. ഭയങ്കര മടിയാട്ടാ ഫൈസിക്ക്. ഫൈസി പറയുക ട്യൂഷന് പോകണ്ട അമ്മച്ചിയെ പറയണേ, ഇവിടെ ഇരുന്ന ഒരക്ഷരം പഠിക്കില്ല, ഫോണ് വേണം, ഗെയിം കളിക്കണം, പിന്നെ ഈ എന്താ പറയുക സ്പൈഡർമാൻ്റെ ഓരോ സംഭവങ്ങൾ യൂട്യൂബിലിരുന്ന് കാണണം, അതൊക്കെയാണ് അവന് വേണ്ടത്. പഠിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇന്നലെ അവർക്ക് ടെക്സ്റ്റ് ബുക്കൊക്കെ കിട്ടിയിട്ടാ, ടെക്സ്റ്റ് ബുക്ക് കിട്ടി. അപ്പോൾ ഇക്ക വന്ന്, ഇന്നലെ അല്ല ഇന്ന്, സോറി, ഇന്ന് തന്നെ കിട്ടിയിട്ടാ. അപ്പോൾ അതൊക്കെ ചട്ടൊക്കെ ഇട്ടു. ഇനി ഉണ്ണിമോൾക്ക് കിട്ടാണ്ട് നോട്ട് ബുക്കൊന്നും ചട്ടിട്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പൊതിയണം. അപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട്. സ്കൂൾ തുറക്കേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി സെറ്റാക്കിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി സ്കൂൾ തുറക്കാൻ ഇനിയിപ്പോൾ അധികം ദിവസമില്ലല്ലോ, ഇനി ഒരാഴ്ച തന്നെ ഉള്ളൂ അല്ലേ.
അപ്പോൾ അങ്ങനെ അകമ്മറൊക്കെ അടിക്കലൊക്കെ കഴിഞ്ഞ് വെള്ളത്തിന് പോകാനുള്ള പരിപാടി കേട്ടോ. വെള്ളത്തിന് പോകുമ്പോൾ പാത്രങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി ചോറ് വയ്ക്കണ ചെമ്പിലേക്കൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് എന്താ വെള്ളമൊക്കെ എന്താ പാത്രത്തിലേക്കൊക്കെ ഒഴിച്ച് വെച്ചേ. വെള്ളത്തിന് 2 കുടം വെള്ളം വേണം. അപ്പോൾ ഇക്ക ഒരു കുടം മേടിക്കാൻ വന്നിട്ട് എൻ്റെ അടുത്തുനിന്ന് നല്ല വഴുക്കലുണ്ട് അവിടെ. അപ്പം നോക്കി പൊക്കോട്ടാന്നൊക്കെ പറയണേ. അപ്പോൾ വെള്ളമൊക്കെ 2 കുടം കുടന്ന് ഒരു കുടം കുടന്ന് തന്നുക്ക, പിന്നുള്ളത് ഞാൻ കുടന്നു. ആ ഒരെണ്ണത്തിലേ ഓട്ടമുള്ള കാരണം പകുതി വെള്ളമായിട്ടാക്കാൻ പറ്റിയുള്ളൂ. ഒരു കുടം ഓട്ടായിക്കണു. ഒരു ദിവസം ഞാൻ അറിഞ്ഞില്ല, ആകെ വെള്ളം അടുക്കളയിൽ നിറച്ച് വെള്ളം. കുറച്ച് പണി വിട്ടിട്ട് അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ. അപ്പം ഇന്ന് നമുക്ക് കൂട്ടാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ സാമ്പാറാണ്. സാമ്പാർ, പിന്നെ ചാള പൊരിച്ചത്. ചാള പൊരിച്ചതൊക്കെ കഴിഞ്ഞിട്ടാ. പൊരിച്ചതൊന്നും ഇവിടെ അധികം കാലം അധികം ദിവസം ഇങ്ങനെ നിൽക്കില്ല. പൊരിച്ചതൊക്കെ ഇക്കയും ഇക്കടെ മോനും കൂടിയിട്ട് നിന്ന് കഴിക്കൂട്ടാ. അങ്ങനെ. അപ്പോൾ ഇക്ക ഇരുന്ന് കൊതുവിനെ മെനക്കെട്ട് നോക്കി ട്യൂഷന് കൊണ്ടാക്കി വന്നിട്ട് ഇരുന്ന് കൊതുവിനെ കൊല്ലിൽ തന്നെ കേട്ടാ. എത്ര കൊതുവിനാന്നറിയോ കൊന്നിട്ടേക്കണ്. അപ്പോൾ ഞാൻ അവിടെ വീഡിയോ എടുത്ത് ചിരിക്കുമ്പോൾ ഈ എന്തത് തൊലിക്കണെന്നൊക്കെ ചോദിക്കും എൻ്റെ അടുത്ത്. അപ്പോൾ അങ്ങനെ ഇക്ക അവിടെ നിന്ന് കൊതുവിനെ എന്നെ കൊല്ലുന്നേ. അപ്പോൾ ഞാൻ അവിടെ എന്താ പണി വെച്ചിങ്ങേ, മാങ്ങ ഉണ്ട്. മാങ്ങ ഇന്നലെ തൊലി കളഞ്ഞ് വെച്ചതാട്ടോ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മിളകൊക്കെ ചുട്ടിട്ട് ഒരു ചമ്മന്തി ഇല്ലേ, അതിനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇക്ക പറയല്ലേ പറഞ്ഞ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് ഇന്ന് ഉച്ചയ്ക്ക് ചോറിനുമ്പോൾ എന്നോട് ചോദിക്കുക. അപ്പോൾ ഞാനിന്ന് വൈകുന്നേരത്ത് ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇക്കാക്ക് സാമ്പാർ ഇത്തിരി പറ്റിയില്ല കേട്ടാ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, കുട്ടികൾക്കും ഉണ്ണിമോൾക്കും കുഞ്ഞോൾക്കും ഇഷ്ടമായി. പൈസയ്ക്ക് പിന്നെ സാമ്പാർ ഇഷ്ടമല്ലല്ലോ. ഓരോന്നും വേറെ കൂട്ടാനാ, പരിപ്പൊന്ന് കുമ്പളങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ സൈസ് കൂട്ടാനാടാന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തു. പക്ഷെ അവൻ പറയുന്നുണ്ട് കേട്ടോ, ഉമ്മച്ചി ഇതിൽ സാമ്പാറിൻ്റെ ഒരു മണമുണ്ടല്ലോ, ഇത് സ്കൂളിലത്തെ സാമ്പാറിൻ്റെ ഒരു മണമുണ്ടല്ലോ എന്നൊക്കെ പറയുകയാണേ. എന്നിട്ടാ എന്തെങ്കിലുമൊക്കെ നുണയൊക്കെ പറഞ്ഞിട്ട് കൊടുത്തുട്ടോ. ഞാൻ ചോറൊക്കെ തീറ്റിച്ചു. അപ്പോൾ ഇനി ചമ്മന്തി ഉണ്ടാക്കുകയാണ്. അങ്ങനെ ചമ്മന്തി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞുട്ടാ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇക്ക വന്നിട്ട് ഇന്നലെ ഈച്ച പോവാനുള്ള ഒരു മരുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, കുപ്പിയിലൊക്കെ ആക്കിയിട്ട് അതൊക്കെ എടുത്ത് കൊണ്ടുപോയി അതും കൊണ്ടുപോയി അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇക്കൊക്കെ എന്ത് പറ്റി, കൊതു കടിക്കണ്ട വെച്ചെങ്കിലേ ഡാൻസ് കളിച്ചാൽ മതി, അപ്പോൾ കൊതൊന്നും കടിക്കില്ല പറയുക. അപ്പോൾ ഇക്ക ആ എന്നാൽ ഡിസ്കോ ഡാൻസ് കളിക്കാല്ലേ എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ഓരോ കോമഡിയൊക്കെ അടിക്കാട്ടൊക്കെ എനിക്ക് ചിരി വന്നിട്ട് ഇക്കാടെ ഈ കണക്കൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ചിരി വരില്ല. അപ്പോൾ ഞാൻ ഇക്കാട് പറയാം, എന്നാൽ ഡാൻസ് കളിച്ച് നിന്നാൽ മതി ഇക്ക, അപ്പോൾ കൊതും ഈച്ചൊന്നും വന്ന് കുത്തില്ല പറയണേ. അപ്പോൾ അങ്ങനെ അപ്പോൾ ചമ്മന്തിയൊക്കെ റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല എരിവും പുളിയൊക്കെ ആയിട്ട് അടിപൊളി ചമ്മന്തി ആയിട്ടാ. അത് തന്നെ മതി ചോറ് കഴിക്കാൻ. അപ്പോൾ മീൻ കുറവല്ലേ, അപ്പോൾ പപ്പടം പൊരിച്ചേക്കാണ് കേട്ടോ. പപ്പടം പൊരിച്ചേക്കുക, നല്ല പപ്പടമാണ്. ഇവിടെ ഒരു പപ്പട ചേച്ചി കൊണ്ടുവരും.
അപ്പോൾ ചേച്ചി കൊണ്ടുവന്ന പപ്പടം നല്ല സൂപ്പറായിട്ടാണ്, നന്നായി പൊള്ളയ്ക്കും ചെയ്യും, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ പപ്പടം എനിക്ക് വെറുതെ കഴിക്കാനായിട്ട് ഇഷ്ടം, ചോറിലേക്ക് അങ്ങനെ കഴിക്കാൻ അത്ര ഇഷ്ടമല്ല. പപ്പടം പൊരിച്ച് കഴിഞ്ഞാൽ ഇത് തിന്നാനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടാ. അപ്പോൾ ഇവർക്ക് ചോറിലേക്കാണ്, ഇക്കാക്കാണ് മെയിനായിട്ട് വേണ്ടത് എന്താ പപ്പടം. അപ്പോൾ പപ്പടമൊക്കെ പൊരിച്ചു. അപ്പോൾ അതിൽ കൊള്ളണില്ല, അപ്പോൾ ഒരെണ്ണം എന്തായാലും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് എടുത്തിട്ട് കഴിക്കാട്ടാ, എനിക്ക് വെറുതെ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് പപ്പടം. അപ്പോൾ അതൊക്കെ ആയി. ഇനി നാളെ ചായക്ക് കടി എന്താ ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലി ആട്ടാ. അപ്പോൾ ഇഡ്ഡലിക്കുള്ളതാണ് അരയ്ക്കാൻ പോണത്. അപ്പോൾ വെള്ളം കുറച്ചിട്ടല്ലേ അരയ്ക്കണ്ടോ, ദോശയ്ക്കാണെങ്കിൽ നന്നായി വെള്ളം കൂട്ടി അരയ്ക്കേണ്ടി വരും. അപ്പോൾ ഇനി വെള്ളമൊക്കെ കുറച്ച് ഇത്തിരി ചോറൊക്കെ കൂട്ടി അരച്ച് ഇഡ്ഡലിക്കുള്ളതൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് പണി കഴിഞ്ഞു. അങ്ങനെ നേരം മോന്തിയാകുമ്പോഴത്തുള്ള പണികളാട്ടോ അതൊക്കെ. ഉച്ച കഴിഞ്ഞാൽ നേരം മോന്തിയാവില്ല, വാങ്ങ് കൊടുക്കാറായിട്ടില്ല കേട്ടോ. വാങ്ങ് കൊടുക്കണാട്ടി മുന്നേ ഉള്ള പണികളതൊക്കെ. ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ നിസ്കരിക്കണം, യാസീൻ ഓതണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പണികളൊക്കെ വേഗം ഒതുക്കി. അപ്പം എൻ്റെ കുട്ടികളെ കാത്തിരിക്കുക കേട്ടോ. ഇനി അവർ വന്നു കഴിഞ്ഞാൽ അവരെ മുടിയൊക്കെ ഒന്ന് ഒതുക്കി പിന്നിട്ട് കൊടുക്കണമൊക്കെ വേണം. അപ്പം എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെയുള്ളതാണ് പൂച്ച. സിറ്റൗട്ടിൽ ഞാൻ കുറച്ച് നേരം വന്നിരുന്നപ്പോൾ ഉണ്ട് സുഡു വന്നേക്കണു. അപ്പോൾ മീനിന് വന്നേക്കട്ടാ, മീനൊന്നുമില്ല, പൊരിച്ചത് ആകെ രണ്ടെണ്ണമുള്ളൂ. അപ്പോൾ ഇക്കാക്കും ചെക്കനും വേണ്ടേ. അപ്പോൾ ഞാൻ ഇന്നലത്തെ മീൻ കൂട്ടാന്ന് രണ്ടെണ്ണം വേസ്റ്റ് ആ ബക്കറ്റിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ തിരഞ്ഞെടുത്ത് കൊടുത്ത് വെറുതെ അങ്ങോട്ട് പറഞ്ഞേക്കണ്ടല്ലോ വെച്ചിട്ട് 2-3 മീൻ കഷ്ണം എടുത്തിട്ട് തിരഞ്ഞിട്ട് ഞാൻ കൊടുത്തു കേട്ടാ നമ്മുടെ സുഡുവിന്. അപ്പോൾ അവന് സമാധാനമായി. പിന്നെ അവൻ പോയിട്ടാ. അങ്ങനെ മക്കളൊക്കെ ട്യൂഷന് മദ്രസ എന്നാണ് വരുന്നത് തൊള്ളയിൽ. ട്യൂഷനൊക്കെ വിട്ട് വന്നു. അവരെ മുടിയൊക്കെ ഒന്ന് ഒതുക്കി പിന്നിട്ട് കൊടുക്കുകയാണ്. കുഞ്ഞോളെ മുടി തീരെ നീളം ഉണ്ടായിരുന്നില്ല കേട്ടാ. അപ്പോൾ ഇതാ അങ്ങനെ മടക്കി വെച്ച് കെട്ടി കൊടുക്കുമ്പോൾ നീളം വെച്ച് വരുന്നുണ്ട്. അപ്പോൾ അവൻ നോക്കി കിടന്ന് അങ്ങോട്ട് ഓടുക, കോണിമുക്കൂടെ ഇറങ്ങുക, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ നല്ലത് ചീർപ്പുണ്ടൊന്ന് കിട്ടിയിട്ടാ പോയി മേല് കഴുകടാന്ന് പറയണേ. കാലുമൊക്കെ ചളി, ഫാൻറ്റിലാകെ ചളി തെറിപ്പിച്ചിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഞാൻ ചീർപ്പുണ്ടൊരു മെല്ലെ അടിയൊക്കെ കിട്ടിയപ്പോൾ വേഗം ഓടിയിട്ടാ. അപ്പോൾ പിണങ്ങണൊക്കെ ഉണ്ട്, എന്നെ മാത്രം ഉമ്മച്ചി ഇവിടെ ഇരുത്തില്ല, ഇവരെ രണ്ടാളും ഉമ്മച്ചിക്ക് ഇഷ്ടമുള്ളൂന്നൊക്കെ പറയുകയാണേ. ഇവരിങ്ങനെ തന്നെ കേട്ടോ, ഇവരെ വർത്താനം കേട്ടിട്ടൊന്നും കാര്യമില്ല, ഉമ്മച്ചിക്ക് ഇഷ്ടമില്ല അവരെ ഇഷ്ടമുള്ളതെന്നൊക്കെ പറയാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. എന്താ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഓൺ ആച്ചെങ്കിൽ കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.